പൗരത്വ ഭേദഗതി നിയമം യാഥാർത്ഥ്യമായതോടെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും തെറ്റിദ്ധരിപ്പിച്ച് പേടി സ്വപ്നങ്ങളുണ്ടാക്കി വലിയൊരു ജനവിഭാഗത്തെ അസ്വസ്ഥരാക്കുകയാണ് ചെയ്യുന്നതെന്ന് ബിജെപി അഖിലേന്ത്യാ ഉപാധ്യക്ഷൻ എ.പി. അബ്ദുള്ളക്കുട്ടി. ഇത്തരം വ്യാജ പ്രചരണങ്ങളിൽ നിന്ന് കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പിന്തിരിയണമെന്ന് അദ്ദേഹം പറഞ്ഞു. കണ്ണൂർ മാരാർജി ഭവനിൽ മാധ്യമങ്ങളോട് സംസാരിക്കവെയാണ് അദ്ദേഹം ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. CAA യാഥാർത്ഥ്യമായതിനെ തുടർന്ന് കോൺഗ്രസും ഇടതു പാർട്ടികളും വ്യാപകമായി മുസ്ലിം ജനവിഭാഗങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അവരെ ഭയപ്പെടുത്തി പേടി സ്വപ്നങ്ങളുണ്ടാക്കി വലിയൊരു ജനവിഭാഗത്തെ അസ്വസ്ഥമാക്കുന്നു. ഇതിൽ നിന്ന് ഉത്തരവാദിത്തപ്പെട്ട കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ സ്വയം പിന്തിരിയണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. കാരണം ഈ നിയമം ആരുടെയെങ്കിലും പൗരത്വം എടുത്തു കളയുന്നതിനല്ല, ഹതഭാഗ്യരായ കുറെ ആളുകൾക്ക് പുതിയതായി പൗരത്വം നൽകുന്നതിനുള്ളതാണ്. 2019-ൽ ഈ ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചപ്പോൾ ഇവിടെ കോൺഗ്രസുകാരും കമ്മ്യൂണിസ്റ്റുകാരും പ്രചരിപ്പിച്ചത് എന്താണ്? മുസ്ലിങ്ങളെയെല്ലാം പാകിസ്ഥാനിലേക്ക് അയക്കാൻ പോകുന്നു, മുസ്ലിങ്ങൾക്ക് ഇനി ഇന്ത്യയിൽ ജീവിക്കാൻ പറ്റില്ല. എന്നിട്ട് എന്താണ് കഴിഞ്ഞ 4 വർഷത്തെ അനുഭവം? ഏതെങ്കിലും മുസ്ലിങ്ങളെ പാകിസ്ഥാനിലേക്ക് അയച്ചോ? ഏതെങ്കിലും മുസ്ലിങ്ങളുടെ പൗരത്വം നഷ്ടപ്പെട്ടോ? ബിജെപിയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യകർത്താവ് എന്ന നിലയിൽ വളരെ ശക്തമായ ഭാഷയിൽ പറയട്ടെ, ഈ നിയമത്തിന്റെ പേരിൽ ഇന്ത്യയിലെ 18 കോടി മുസ്ലിങ്ങളിൽ ഒരാളുടെയെങ്കിലും പൗരത്വത്തെ ബാധിക്കുകയാണെങ്കിൽ അവർക്ക് വേണ്ടി മുന്നിൽ നിന്ന് പ്രവർത്തിക്കാൻ ഞങ്ങളുണ്ടാകും. ഒരു ആശങ്കയുടെയും ആവശ്യമില്ല. ഇവിടെ ബംഗ്ലാദേശിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നും പീഡിപ്പിക്കപ്പെട്ട് തുരത്തി ഓടിക്കപ്പെട്ട പാവപ്പെട്ടവർക്ക് പൗരത്വം നൽകണമെന്ന വിഷയം വളരെ വൈകാരികമായി പാർലമെന്റിൽ അവതരിപ്പിച്ചത് ആരാണെന്ന് കോൺഗ്രസുകാർക്ക് അറിയുമോ? കമ്മ്യൂണിസ്റ്റുകാർക്ക് അറിയുമോ? ലോകപ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനും ഇന്ത്യയുടെ മുൻ പ്രധാനമന്ത്രിയുമായ മൻമോഹൻ സിംഗ് ആണ്. 2003-ൽ പാർലമെന്റിൽ അദ്ദേഹം നടത്തിയ പ്രസംഗമുണ്ട്. അന്ന് ഉപപ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ എൽ.കെ. അദ്വാനിയുടെ കണ്ണു നിറഞ്ഞുപോയി എന്ന് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. എന്താണ് അദ്ദേഹം ആവശ്യപ്പെട്ടത്? പാകിസ്ഥാനിൽ നിന്ന് അടിച്ചോടിക്കപ്പെട്ട സിഖുകാർ, മുസ്ലിങ്ങൾ, പാഴ്സികൾ, ജൂതന്മാർ, ബുദ്ധമതക്കാർ, ഈ പാവപ്പെട്ട ഹതഭാഗ്യരായ മനുഷ്യർക്ക് പൗരത്വം നൽകണമെന്ന് വളരെ വികാരാധീനനായി ഡോക്ടർ മൻമോഹൻ സിംഗ് പറഞ്ഞിട്ടുണ്ട്. മൻമോഹൻ സിംഗിന്റെ ഒക്കെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ രാജ്യം കുറെയൊക്കെ ചർച്ച ചെയ്താണ് നടപ്പിലാക്കിയത്. അതുകൊണ്ട് ഇത് മുസ്ലിങ്ങളുടെ പൗരത്വം കളയാനാണ് എന്നുള്ളത് കള്ളപ്രചരണം തന്നെയാണ്. ഇതിൽ നിന്നെല്ലാം രാഷ്ട്രീയ നേതാക്കൾ പിന്മാറണം, അബ്ദുള്ളക്കുട്ടി പറഞ്ഞു. എന്തായാലും കേരളത്തിൽ CAA നടപ്പിലാക്കില്ല എന്ന് തന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. CAA തള്ളി തന്നെയാണ് പ്രതിപക്ഷ നേതാവും രംഗത്തെത്തിയത്. പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുന്നതിന് ചട്ടങ്ങൾ പുറത്തിറക്കിയ പശ്ചാത്തലത്തിൽ കേരളം വീണ്ടും നിയമ പോരാട്ടത്തിലാണ്. പൗരത്വ ഭേദഗതി നിയമചട്ടം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിക്കും. മന്ത്രിസഭാ യോഗത്തിൽ ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായി. മുതിർന്ന അഭിഭാഷകരുമായി അഡ്വക്കേറ്റ് ജനറൽ ഇന്ന് ചർച്ച നടത്തുമെന്ന് നിയമമന്ത്രി പി രാജീവ് അറിയിച്ചു.